നമ്മൾ എടുക്കാൻ പോകുന്നത് പായ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു- ഒരു തി- ഞാൻ തന്നെ തിങ്ക് ചെയ്തിട്ടുണ്ട് പായ എങ്ങനെയാണ് ഉണ്ടാക്കുകയാണ്. അപ്പൊ അതാ പായ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പായ മീൻസ് നമ്മൾ കിടക്കുന്ന പായാണ് ഉദ്ദേശിച്ചത്. അപ്പൊ പണ്ടൊക്കെ എല്ലാവരും യൂസ് ചെയ്ത ഒരു സാധനമാണ് പായ്. പായ ഉണ്ടാക്കുന്നതാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
ഇതാ ഗൈസ്, ഇങ്ങനെയാണ് കേട്ടോ അപ്പോൾ പായ ഉണ്ടാക്കുന്നത്. ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോരോ ഇതിൻ്റെ ഓരോരോ മോഡൽ ഡിസൈനും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു ഇവിടെ കണ്ടില്ല ഇങ്ങനെ വരുന്ന ആ ഒരു സാധനം കൊണ്ട് അവിടെ അവർ ഫില്ല് ചെയ്യും. എന്നിട്ട് അതിന് ശേഷം ഈ കണ്ടോ, ഇത് വലിയ കട്ടി, ഭയങ്കര കട്ടിയുള്ള നൂല് കേട്ടോ. നൂല് തന്നെയാണോ എന്നറിയില്ല, എനിക്ക് കറക്റ്റ് അതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഇതാ ഇതിനെ കൊണ്ടാണ് സംഭവം പറയുകയാണെങ്കിൽ പായ ഉണ്ടാക്കുന്നത് ഗൈസ്. നോക്കൂ, നമ്മൾ ചൂലിനെ പോലെ ഉണ്ടല്ലേ.
ഇതിങ്ങനെ കട്ട് ചെയ്യാട്ടോ ചെയ്യാ. ആ, അതിന്റെ വേസ്റ്റും കാര്യങ്ങളും ആണ് കേട്ടോ ഇത്. കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് എത്രത്തോളം പായ്കള് വരുന്നത് കണ്ടോ. അതിന് ശേഷം ഇവര് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കും. ഇത് കണ്ടോ, ഈ ഒരു സാധനം ഫില്ല് ചെയ്ത് കൊടുക്കും ഇവിടെ. ഇതിങ്ങനെ പോവന്നെ. സോ ഗൈസ്, ഇതാണ് അതിന്റെ ഡിസൈന് വരുന്നത്. പായ്ക്കൊരു ഡിസൈന് വരില്ലേ? ഇപ്പൊ ദാ ഈ ഡിസൈൻ കണ്ടില്ലേ, ദാ ഈ ഒരു മോഡല്, ഇതൊരു ലീഫാണ്. ആ ലീഫിന്റെ ഡിസൈൻ ആണ് കേട്ടോ ഇതില് വരുന്നത്, ഇതില് വരുന്നത്. How is this? എങ്ങനെയുണ്ട്?
ഗൈസ്, ഇത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യ. You should visit here once. ഒരു പ്രാവശ്യം നമ്മൾ വിസിറ്റ് ചെയ്താൽ നമുക്ക് ഇതൊക്കെ എങ്ങനെയാന്നൊരു ഐഡിയ കിട്ടും.
ഉണ്ട് കിട്ടും.
സോ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ ഇതിന് വിസിറ്റ് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
ആ നമ്മളൊരു നമ്പർ ഇവിടെ കൊടുക്കാം. അവരെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വന്ന് കാണാം. എന്ത് നല്ലത് അത് അറിഞ്ഞിരിക്കുന്നത്, because നമ്മൾ പായ കിടക്കും, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് ഇപ്പൊ ഒരു ബിരിയാണി ഉണ്ട്, നല്ല ബിരിയാണി ആണെങ്കിൽ നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കില്ലേ, അതേപോലാണ് പായ. അപ്പൊ നമുക്ക് അറിയാൻ ചെയ്യും.
ഇതാണ് ഗായ്സ്, ഇതിന്റെ നൂലാണ് ഗായ്സ്, നൂല് നൂല് ഭയങ്കര കട്ടിയുള്ള നൂലായിരിക്കും കേട്ടോ വരിക ഇത്. അപ്പോ അതാണ് സംഭവം. പറയുകയാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര സംഭവം പറയുകയാണെങ്കിൽ സൂപ്പർ. ഞാൻ തന്നെ പറയുന്നത് സൂപ്പറാണ്. പിന്നെ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പായ് ഇവരിങ്ങനെയാണ് കേട്ടോ പേക്ക് ചെയ്യുന്നത്. പ്ലീസ് ഓക്കെ, ഒരു പായ് ഇങ്ങനെ ആണ് പാക്ക് ചെയ്യുന്നത്. ഇത് സച്ചി എന്ന് പറഞ്ഞതാണ് കേട്ടോ അവരിത്. അപ്പം ഇതാ ഫുള്ളായിട്ട് ഇവർ പേ ഇതാക്കുന്നുണ്ട്, പേ ചെയ്യുന്നുണ്ട്. Say hi. Okay
guys, ഞാൻ പ്ലിങ്ങായി ഗൈസ്, ആരും കണ്ടില്ല, അതുകൊണ്ട് മെല്ലെ അവിടുന്ന് പോന്നു കേട്ടോ. ഇത് ഓടി. അപ്പം ഡ്രം ഉണ്ടാക്കുന്നതും പ്ലാ പായ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ് കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. പാർട്ട് ത്രീയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye guys.